ഇത് കുമരകത്തുനിന്ന് അത്രേ.
ഇത് വരുന്ന ചെളിയാ അത്ര. ഇത് കളറ് ചേർക്കുന്നതാ കേട്ടോ മണ്ണില്. അതാ മണ്ണ് കുടിയുന്നതാ. ഓടൊക്കെ ഓട് ഇടക്കിടക്ക് വെച്ച് കൊടുക്കണ ഓട്.
ഉം ഉം.
ചട്ടിയും കലമൊക്കെ പൊട്ടൂലേ, ആ ഓടാണ്. ഇതിങ്ങനെ പൊടിച്ചെടുക്കുക.
ഉം ഉം. അങ്ങനെയാണ് വരുന്നത് അല്ലേ? എന്നിട്ട് പിന്നെ പൊടിക്കല. ആ.
ഇതിപ്പോ ഫസ്റ്റ് സ്റ്റെപ്പാ ലാസ്റ്റാ?
വാർത്ത്. അതിനി എന്താ ചെയ്യാ? അടുത്ത ഇങ്ങനെ തീരിട്ട് ഇതാക്ക.
ചെളി കുഴക്കുന്നത് അത് ഈ കത്തുന്ന കാണിച്ചു കൊടുക്കേ, ഇങ്ങനെ കത്തുന്ന
അതിന്റെ അടി കത്തുന്നുണ്ട്.
അടി കത്തിക്കുന്നു.
ഇത് ലാസ്റ്റാണ് അത്രേ.
അത് റെഡിയായി.
ഉരുക്കി ഒഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റാണ്.
ആ, ഇവിടെ നോക്കുന്നു.
ഇവിടെ കത്തിച്ചോണ്ടിരിക്കുവായിരുന്നേ നമ്മൾ വരുമ്പോ.
ഇത് ചെയ്യാ അതോ ഉണ്ടാക്കി വെക്കോ?
ഇത് മണിയാണ് കേട്ടോ, ഇത് മണിയാണ്.
ഓർഡറിനനുസരിച്ചാ.
മണി, ആ അമ്പല ഈ പള്ളിയിലൊക്കെ മണി.
ചില എവിടെയെങ്കിലും ഒന്ന് തേച്ച് കാണിച്ചോ.
ഉം.
അങ്ങോട്ട് അവിടെ അങ്ങോട്ട്.
അതൊക്കെ മണിയുടെ ഓട് ഇത് കിലുക്കുന്ന.
ഓട് അല്ലേ? ഉം.
അതോ അത് ഉരുളിയാണോ അച്ഛാ? വശം
ആ ചെമ്പ് പോലെ ചെമ്പ് പാത്രം ഉണ്ടല്ലോ, ചെമ്പ് വട്ടപ്പായ ചോറൊക്കെ വെക്കുന്നത്, അതിന് തന്നെ ബ്രാസിൽ ചെയ്യാനുള്ളത്. ഇത്
ചോദിച്ചറിഞ്ഞു. ഇനി ഇതിന് ഔട്ടർ ഉണ്ടാക്കും.
ഉരുക്കാതോ അതിന്റെ
ഇനി ഇത് ഔട്ടർ മേലെ വാക്സ് കൊണ്ട്, ഇതാ വാക്സ്,
ഉം.
ഓട്.
ഈ വാക്സ് കൊണ്ട് ഈ അച്ഛൻ നല്ല ഗ്ലേസിങ് വരും.
ആ ആ ആ
ഗ്ലേസിങ് വരുത്തിട്ട് ഈ വാക്സ് കൊണ്ട് ഇതിലെ ഡിസൈൻ ചെയ്യും. അതിൽ അത് ചെമ്പിൻ്റെ ഇത് പോകത്തില്ല.
അപ്പൊ ഇത് പോകുന്നില്ല, ഇത് ലോഹാണ്,
ഇത് അല്ലല്ല, ഇത് വാക്സാ.
പൈസ കൊടുത്താ വെച്ചോ.
ഒരു പശയാണ്.
ഇത് ഇത് മെഴുകെന്ന് പറയും.
ആ ചൂട്
അത് ചൂടാക്കുകയല്ല, ഈ വാക്സ് ചെയ്യാൻ വേണ്ടി
ആ ഇങ്ങനെ വെച്ചിട്ട് തിരിക്കാൻ വേണ്ടി.
ഇങ്ങനെ കറങ്ങും. ഈ രണ്ട് ഈ
ചെമ്പൊക്കെ. ആ ആ, വെറും ഇരുമ്പല്ല അത്.
ഇരുമ്പ് ഇത് ഇതിനകത്ത് ചൂടാക്കുന്ന
ഇത് തീയാ,
ആ, പഴുത്ത ഇരുമ്പ്.
ആ.
ഇതിനകത്ത് തീയുണ്ട്.
അത് ശരി,
ദാ ഇതിലെ വരും തീ.
മനസ്സിലായി.
അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്ത് ഓരോന്ന്
ഉം.
ഇതാ മണി, ഇതിനകത്ത് മണി തൂങ്ങിക്കിടക്കുന്നത്. ഇത് അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് കമത്തിയിട്ട് ഇത് അതിലൊട്ടിക്കും.
ഇത് ഫിറ്റ് ചെയ്യും.
ഉം.
ഇതുപോലെ ചൂടായി കഴിയുമ്പോൾ അത് ഒട്ടും. അതിലും ചൂടാകും, ഇതും ചൂടാകും.
ഉം.
ഇതിപ്പോൾ വെള്ളം ചൂടായി കിടക്കുക, അതിനകത്തോട്ട് ഇതിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് ഉരുകും. ഇത് 10 മിനിറ്റ് മതി, വെള്ളത്തിനകത്ത് ഇടുന്ന ഇതങ്ങ് ഉരുകി പോകും. ഇതുപോലെ ലെവലായി പോകും.
ആ, ഇതുപോലെ ഒട്ടി പിടിച്ചു ലെവലായി വരും.
ഉം.
എന്നിട്ട് മണ്ണ് പൊതിഞ്ഞിട്ട് ലാസ്റ്റ് ഈ വാക്സിൻ്റെ പുറത്ത് കണ്ട് ഇതുപോലെ ചെറിയൊരു ഹുക്ക് ഫിറ്റ് ചെയ്യും.
ആ,
ഇത് വാക്സ് എടുക്കാനുള്ളതാണ്. ഇത് കമത്തി ഇത് ചൂടാകുമ്പോൾ ഈ വാക്സ് റിട്ടേൺ നമുക്ക് വരും.
അവിടെ ഒരു മറ്റേത് ഉരുക്കി പിടിക്കും.
അപ്പോൾ ഇന്നറും ഔട്ടും ക്ലേ, സെൻട്രലിലെ വാക്സിൽ ക്യാപ്പ് വരും. ഇത് വന്നു കഴിയുമ്പോൾ, വാക്സ് വന്നു കഴിയുമ്പോൾ അവിടെ ക്യാപ്പ് വരും. എന്നിട്ട് അത് ഈ മോൾഡ് പഴുപ്പിച്ചിട്ട് ഇതിലേക്ക് മെറ്റൽ ഉരുക്കി ഒഴിക്കും. എന്നിട്ട് ഒരു അതിന് ചെറുതാണെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് തണുക്കും. വലുതാണെങ്കിൽ ചിലപ്പം ഒരു ദിവസം വരെ വേണ്ടി വരും.
തണുത്ത് കിട്ടുക.
തണുത്ത് കിട്ടും.
അയാളെ കൂട്ടിയെടുക്കും.
ഈ ഹോളിൽ കൂടെ ഇവിടെ മെറ്റൽ ഉരുക്കുന്ന ഇതാ. അത് പിന്നെ ഞാൻ കട്ട് ചെയ്തതാണ്. പിടിക്കത്തുള്ളൂ. അത്ര ഈറ്റ് നമുക്ക് ആകത്തുമില്ലല്ലോ.
വെളുത്തിയോ?
ഉപയോഗിക്കുമ്പോൾ അത്ര ഈറ്റ് ആകത്തില്ല.
അപ്പൊ അതിന്റെ കളറാണോ കാണുന്നത്?
ആ വെള്ള കാണാം. അതിപ്പോൾ അടിക്കാതെ പോകും. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അത് മാറും.
തീ കത്തിക്കാണല്ലേ? ചൂടാക്ക.
അത് പഴുപ്പിച്ചിട്ട് ആ അത്രയും ഇപ്പോൾ ലാസ്റ്റിൽ ഇപ്പം ഇത് ഞങ്ങൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ അതുപോലെ ഇത് പതിച്ചിരിക്കുന്നത്
അത്രയും ചൂടിലാണ് ആ വെളുത്തിയം കൊടുക്കണത്.
ആ.
അതുപോലെ പതിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മൂടി അങ്ങ് പൊക്കോളും.